Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. XXL തന്നെയാണ്, നല്ല പ്ലീറ്റഡ് ഉള്ള മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, കുറച്ച് പീസുകളേ ഉള്ളൂ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 299 ഉള്ളൂ റേറ്റ്. 3 പീസ് എടുത്താൽ free shipping ആണ്. നല്ല കോട്ടൻ്റെ എൻസ്റ്റൈലിന് തന്നെ നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. പൈപ്പിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലെന്നേ ഉള്ളൂ. സിമ്പിളായിട്ടിടാൻ നല്ല അടിപൊളി നൈറ്റികളാണ്. ആരും ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നൈറ്റികൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ബ്രിക്ക് റെഡിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ചെറിയ ചെറിയ ഒരു ഡോട്ട് ഡിസൈനൊക്കെ ഉണ്ട്. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ നമുക്ക് കാണാം. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇത് ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡലാണ്. നല്ല വണ്ണവും നല്ല ലെങ്തും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് 299, സൈസ് വന്നിരിക്കുന്നത് XXL. ഈ സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഡിസൈനിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഡിസൈൻ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഒരു റൗണ്ട് റൗണ്ട് ഇച്ചിരി കൂടെ വലിയൊരു റൗണ്ട് ഒരു ഡിസൈനാണ് മാത്രമേ ഉള്ളൂ. നല്ല കളറാണ്, ബ്രിക്ക് റെഡിൻ്റെ കളറ്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇത് റേറ്റ് 299, സൈസ് വന്നിരിക്കുന്നത് XXL. അടുത്തത് വന്നിരിക്കുന്ന സെയിം കളർ തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൻ്റെ ഡിസൈൻ നോക്കിക്കോ, ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതിനകത്തൊരു ബ്ലാക്കും യെല്ലോയും ഒക്കെ കൂടിയുള്ളൊരു ഡിസൈൻ, നല്ലൊരു ഡിസൈൻ തന്നെയാണ്. എല്ലാം ബാക്കി പാറ്റേൺസ് എല്ലാം സെയിം തന്നെയാണ്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 299, XXL. അടുത്ത് വന്നിരിക്കുന്നത് നല്ല മെറൂണും വൈറ്റും കൂടിയുള്ള ഒരു കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. നല്ല മാംഗോ ഒരു ഡിസൈനൊക്കെയാണ് വന്നിരിക്കുന്നത്, നല്ല ഡിസൈനൊക്കെയാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XXL, rate വന്നിരിക്കുന്നത് 299. അടുത്ത് വന്നിരിക്കുന്ന ഒരു ആഷും ബ്ലാക്കും കൂടിയുള്ള ഒരു കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു എലഗൻറ്റ് ലുക്കായിട്ടുള്ള നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 299, സൈസ് XXL. അടുത്ത വന്നിരിക്കുന്ന ആഷ് കളർ തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഡിസൈൻ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. സിമ്പിളായിട്ടുള്ള നൈറ്റി തന്നെ. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ആഷിലെ ഒരു ബ്ലാക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കുറച്ച് കൂടുതൽ ഡിസൈൻ ഉണ്ട് ഇതിനകത്ത്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അങ്ങനെ ഈ ആഷ് കളർ തന്നെ മൂന്നെണ്ണം ഉണ്ട്. അടുത്ത ലൈറ്റ് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയതാണ്. ഒരു യെല്ലോ, ഒരു എന്നാ പറയുന്നത് മാമ്പഴ യെല്ലോ എന്നൊക്കെ പറയുന്ന ഒരു യെല്ലോയാണ്. അതിനകത്ത് ആണ് വൈറ്റിൽ ആ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. എല്ലാം XXL, rate 299. അടുത്തത് വന്നിരിക്കുന്ന ഒരു വൈറ്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. വൈറ്റിൽ ആഷും ഒരു യെല്ലോയും കൂടെയുള്ള ചെറിയ ചെറിയ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
അടുത്തത് വന്നിരിക്കുന്നത് ഒരു വൈറ്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. വൈറ്റിൽ എൻ്റെ കളർ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു ബ്രൗണും പീച്ചൊക്കെ പോലത്തെ ഒരു കളറാണ്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. എല്ലാം 299 ആണ്, XXL. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈറ്റും പിങ്കും കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കോമ്പിനേഷനാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.